പോലും ലീക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്.
550.
ഓക്കെ, ഇനി എന്നിട്ട് ലീക്ക് നിന്നില്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക? അടുത്ത സ്റ്റെപ്പ്, ഇതൊരു സേഫ്റ്റി ക്യാപ്പാണ്. ഈ വെള്ള ക്യാപ്പ് ഉപയോഗിച്ച് അടയ്ക്കുക കേട്ടോ. അടച്ചിട്ട് എന്നിട്ട് ഗ്യാസ് നിൽക്കുന്നില്ല പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ടുള്ള സ്പേസിലേക്ക് എടുത്ത് മാറ്റുക.
Hakeem, Malayalam television.
ഒരിക്കലും വീടിനകത്ത് വെക്കരുത്. എന്നിട്ട് നിൽക്കില്ലെങ്കിൽ. ഓക്കെ, നമ്മൾ റെഗുലേറ്റർ കണക്ട് ചെയ്തു അല്ലേ? ജസ്റ്റ് ഒരു പാന അല്ലെങ്കിൽ മരക്കമ്പൊക്കെ വെച്ചിട്ട് ജസ്റ്റ് കുത്തി കഴിഞ്ഞാൽ ഇതിനകത്ത് ലീക്ക് നിൽക്കും. കാരണം എന്താ പറയുക, ചെറിയ പൊടികളൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഗ്യാസ് ലീക്ക് ഉണ്ടാവും. നിങ്ങൾ റെഗുലേറ്റർ കണക്ട് ചെയ്യുന്ന സമയത്ത് ഗ്യാസ് ലീക്ക് ഉണ്ടാവില്ലേ? ചില സമയത്ത് ഉണ്ടാവാറുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? ഈ റെഗുലേറ്റർ കറക്റ്റ് ആയിട്ട് വീഴണം. ഇല്ലെങ്കിൽ ഗ്യാസ് നിൽക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു പാന ഉപയോഗിക്കുക, ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അപ്പൊ ആ ഗ്യാസ് ക്ലിയർ ആവും. പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ക്ലിയർ ആവും. എന്നിട്ട് ചില സമയത്ത് ലീക്ക് ഉണ്ടെങ്കിൽ ഇതിനകത്തൊരു റിംഗ് ഉണ്ട്, ഒരു കറുത്ത റിംഗ് ഉണ്ട്. അപ്പൊ ഇതിനകത്തൊരു റിംഗിന്റെ കിടക്കുന്ന പൊസിഷൻ കറക്റ്റ് അല്ലെങ്കിൽ ഗ്യാസ് ലീക്ക് വരാം കേട്ടോ.
94 97.
അതിനകത്ത് കറുത്ത റിംഗ് ഉണ്ട്. ഗ്യാസ് എയറുമായിട്ട് മിക്സ് ചെയ്യുന്ന ഒരു റേഷ്യോ ഉണ്ട്. അതായത് എയറും ഗ്യാസുമായിട്ട് മിക്സ് ചെയ്യുന്ന ഒരു റേഷ്യോ ഉണ്ട്. അത് 2-നും 9-നും ഇടയിലാണെങ്കിൽ മാത്രമേ ഗ്യാസ് കത്തുള്ളൂ. അപ്പൊ നമുക്കൊന്ന് കത്തിക്കാം അല്ലെ? ഗ്യാസ് കത്തിക്കാം അല്ലെ?
കണ്ണൊക്കെ ഇങ്ങനെ ചൂടാണ്.
ദീപ്തിയോടെ ദീപ്തി ജസ്റ്റ് ബ്ലാങ്കറ്റ് ഒന്ന് നനയ്ക്കായിരുന്നു.
കാറ്റ് വന്നാലോ?
അപ്പൊ എന്താ ഗ്യാസ് മിക്സ് ചെയ്യുന്ന ഒരു റേഷ്യോ ഉണ്ട്. അത് 2 9-നും ആ ഒരു റേഷ്യോ പറഞ്ഞ ആ റേഷ്യോ നമ്മളത് ഓപ്പൺ സ്പേസ് ആണ് അല്ലെ? ഇവിടെ നിറയെ വായു ഉണ്ട് അല്ലെ? അപ്പൊ ഇവിടെ കുറെ നേരം തുറന്നു വിട്ടാലും പെട്ടെന്ന് തീ പിടിക്കില്ല അവിടെ. അപ്പൊ ഗ്യാസ് ഇവിടെ ലീക്ക് ആയിട്ടുണ്ട് അല്ലെ? ഈ ഭാഗത്തൊക്കെ ഗ്യാസ് ലീക്ക് ആയിട്ടുണ്ട് അല്ലെ? കുറെ നേരം തുറന്ന് ഗ്യാസ് കത്തിക്കട്ടെ. കത്തോ ഇവിടെ? കത്തോ? കത്തില്ല അല്ലെ? എന്തുകൊണ്ടാ കത്താത്തത്? ഇവിടെ ഗ്യാസ് ഉണ്ട്. ഇതിലെന്താ കത്താത്തത്? ആ റേഷ്യോ കറക്റ്റ് അല്ല. കാരണം ഇവിടെ എയറാണ് കൂടുതൽ, ഗ്യാസ് കുറവാണ്. അപ്പൊ ഈ ഇതിന് തുല്യമായിട്ടുള്ള ഗ്യാസും കൂടെ ലീക്കായാലേ അത് തീപിടുത്തത്തിന് കാരണമാവുള്ളൂ അല്ലെ? ഓക്കെ. അപ്പൊ 1 ലിറ്റർ LPG, 1 litre LPG പറഞ്ഞ ഒരു ലിക്വിഡ് ഫോമിലുള്ള LPG നമ്മൾ പുറത്തേക്ക് വരികയാണ്. ഇതിൽ എത്ര ഉണ്ടെന്ന് അറിയാം? LPG എത്രയുണ്ട്? 15.8 അല്ലേ? അല്ലേ? അതോ അല്ല, 14 ആയിരിക്കും കേട്ടോ.
നെറ്റ് വെയിറ്റ് എന്ന് പറയുന്നത് 15 പറയുന്ന ആ സിലിണ്ടറിന്റെ വെയിറ്റ് ആണ്. 14.2 കിലോഗ്രാം വെയിറ്റ് ഉണ്ട്. അത് 14 ലിറ്റർ LPG ഇതിനകത്തുണ്ട്. ഇത് 250 കൊണ്ട് ഗുണിക്കുകയാണെങ്കിൽ ഒരു റേഷ്യോ കിട്ടും, 250. അതായത് 1 ലിറ്റർ LPG പുറത്ത് വരികയാണെങ്കിൽ 250 ലിറ്റർ LPG പുറത്ത് വന്നതിന്റെ ഫലമായിരിക്കും കിട്ടുക. 1 ലിറ്റർ വെള്ളം പുറത്ത് വന്ന എത്ര? 250 മടങ്ങായിട്ട് അത് നമുക്ക് ആ അത്ര ഏരിയ സ്പ്രെഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പൊ 14 ഇൻറ്റു 250 ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ഏരിയ സ്പ്രെഡ് ചെയ്യിപ്പിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഈ LPGക്ക് ഉണ്ട്. ഇത് ലീക്കായി, ഇനി അടുത്ത ലീക്കായി നിങ്ങൾ ഗ്യാസ് എന്താ സംഭവിച്ചത്? എങ്ങനെ കിട്ടും ഗ്യാസ്? എങ്ങനെ കിട്ടും? ഇപ്പൊ നമ്മൾ എന്ത് ചെയ്തു? അത് ഓക്സിജൻ നമ്മൾ ഇല്ലാതാക്കി അല്ലേ? എത്ര പതുക്കെ ആക്കി കഴിഞ്ഞാൽ അതിനകത്ത് ഓക്സിജൻ കയറും. ഈ ബക്കറ്റിനകത്ത് പതുക്കെ ആക്കി കഴിഞ്ഞാൽ ഓക്സിജൻ അതിനകത്ത് കയറും. അപ്പൊ പെട്ടെന്ന് നമ്മൾ ഓക്സിജൻ കട്ട് ചെയ്യുന്നതാണ്. എന്നിട്ട് എന്ത് ചെയ്യണം? പെട്ടെന്ന് തന്നെ റെഗുലേറ്റർ ഉപയോഗിച്ച് റെഗുലേറ്റർ ഓഫ് ചെയ്യാം. ഓക്കെ, ഒന്നുകൂടെ വേണം കാണിച്ചു തരാം. പിന്നെ പലരും കത്തിച്ചിട്ട് ഇങ്ങനെ എടുത്താലോ, ഗ്യാസ് അണഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ മുഖത്തേക്ക് തീ ആളി കത്തും. ആരും ചെയ്യാൻ നിൽക്കണ്ടടാ, പ്രത്യേകിച്ച് പറയാം, ആരും പരീക്ഷ നോക്കാൻ നിൽക്കരുത്. ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, പരീക്ഷിക്കാൻ നിൽക്കരുത്. CPR കൊടുത്തോട്ടോ. CPR choking ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്തോളാം. ഇതൊന്നും നിങ്ങൾ വീട്ടിൽ പോയി പരീക്ഷിക്കാൻ നിൽക്കരുത്.